നമസ്കാരം. വർഷഫലം. വർഷഫലത്തിൽ കുംഭം രാശിയിൽ ഉൾപ്പെട്ട് വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്ക് നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ്. കർമ്മരംഗത്ത് പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം നേട്ടങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം സഫലമാകുന്നു. സ്വപ്നം കണ്ട ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കുന്നു. ധനപരമായ ലാഭമുണ്ടാകുന്നു. നല്ല കഴിവുള്ള വ്യക്തികളായിരിക്കും. എന്നാൽ നിങ്ങളുടെ കഴിവുകൾ പ്രകടമാക്കുവാൻ സാധിക്കാതെ വിഷമിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷക്കാലഘട്ടം പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ജീവിതം നയിക്കുവാൻ സാധിക്കും. നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്ന വേദികൾ നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് കലാരംഗത്ത്, കായിക രംഗത്തെല്ലാം പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് നേട്ടങ്ങളും വിജയങ്ങളും അംഗീകാരങ്ങളും ബഹുമാനങ്ങളും ഒരുപാട് ഒരുപാട് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുവാൻ സാധിക്കുന്ന വേദികളും ലഭിക്കുന്ന ഒരു വർഷം തന്നെയാണ്. വാഹനം കൊണ്ടുള്ള നേട്ടങ്ങളുണ്ടാകുന്നു. വാഹനം ഉപയോഗിച്ച് ജോലി ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. അതിൽ ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. വാഹനം വാങ്ങുവാനുള്ള സാധ്യത കൂടുതലായി വരുന്നു. വാഹനം എടുക്കുവാനും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള വാഹനം നിങ്ങളുടെ കയ്യിൽ കൊണ്ടുവരുവാനും എല്ലാം സാധിക്കുന്ന മനോഹരമായ ഒരു വർഷം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വർഷക്കാലഘട്ടം ചിങ്ങം മുതൽ കർക്കിടകം വരെ കുംഭം രാശിയിൽ ഉൾപ്പെട്ടു വരുന്ന അവിട്ടം, ചതയം, പൂരുരുട്ടാതി ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്ന ഗുണദോഷ പരിഹാര ഫലങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം എല്ലാ ദിവസവും പുതിയ പുതിയ വീഡിയോകൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് ലഭിക്കുക തന്നെ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ സംശയങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാം. ജാതകഫലം ഫോണിലൂടെ അറിയുന്നതിന് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യൂ. നിങ്ങൾക്ക് വേണ്ടി, അതായത് എൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി എല്ലാ മാസവും ക്ഷേത്രത്തിൽ ത്രിമൂർത്തി ദേവി സർവകാര്യസിദ്ധി പൂജ നടന്നു വരികയാണ്. ഈ പൂജയിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും നിങ്ങൾ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങളും എന്തെല്ലാമാണെന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ പൂജയിൽ ഉൾപ്പെടുത്തുകയും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. ഒരു ചെറിയൊരു മാറ്റം നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ അത് തന്നെയാണ് ഏറ്റവും വലിയൊരു സന്തോഷമായി കരുതുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ പേരും നക്ഷത്രവും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. കൂടാതെ ഈയൊരു വർഷക്കാലഘട്ടം ഈ നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുവാൻ സാധ്യത വളരെ കൂടുതലായി കാണുകയാണ്. അപ്പോൾ വിദ്യാർത്ഥികളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ക്യാമ്പസിനുള്ളിൽ നടക്കുന്ന പല പ്രശ്നങ്ങളും നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ പേരിൽ ആരോപിക്കപ്പെടുകയും നിങ്ങൾ അതിൽ വിദ്യാർത്ഥികൾക്ക് മനോവിഷമമുണ്ടാകുകയും പഠിത്തത്തിൽ നിന്ന് പിന്മാറേണ്ടി വരികയും പഠിത്തത്തിൽ അല്ലെങ്കിൽ പുറകോട്ട് പോവുകയും ചെയ്യുന്നൊരവസ്ഥയൊക്കെ കാണുന്നുണ്ട്. അനാവശ്യമായ ഒരു കാര്യത്തിന് ഇടപെടാതിരിക്കുകയും സന്തോഷത്തോടുകൂടി ജീവിതം മുന്നോട്ട് നയിക്കുവാൻ ശ്രമിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഇങ്ങനൊരു ബുദ്ധിമുട്ട് ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ അതിനെ വളരെ നല്ല രീതിയിൽ ആലോചിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുന്നത് നല്ലതായിരിക്കും. മുൻകോപവും എടുത്തുചാട്ടവും കൂടുതൽ ആയതിനാൽ നിങ്ങൾ എടുത്തു ചാടി പ്രവർത്തിക്കുന്നത് മൂലം വീണ്ടും പ്രശ്നങ്ങളിലേക്ക് ചാടുവാനായിരിക്കും സാധ്യത കൂടുതലായി കാണുന്നത്. വളരെയധികം ശ്രദ്ധയോടുകൂടി ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജീവിതം സ്വർഗതുല്യമാക്കി മാറ്റുവാൻ സാധിക്കും. നിങ്ങളുടെ മുൻകോപമാണ് നിങ്ങളുടെ ജീവിതത്തിൽ പല നഷ്ടങ്ങളും വരുത്തി വയ്ക്കുവാൻ കാരണം. വീട്ടിനുള്ളിൽ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്നു, ചിലവുകൾ വർദ്ധിക്കുന്നു, വീട്ടു സാധനങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും പെട്ടെന്ന് തന്നെ കേടായി പോകുന്നു, അത് മുഖാന്തരം നഷ്ടങ്ങൾ വരുന്നു, സാമ്പത്തിക പ്രതിസന്ധികൾ വരുവാൻ സാധ്യതയുണ്ട്. സാമ്പത്തികം നമുക്ക് ലഭിക്കും എന്നുണ്ടെങ്കിലും ചിലവുകൾ അതിനോടൊപ്പം കൂടുതലായി കൂടുതലായി വന്നുകൊണ്ടേയിരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിലുള്ള ജീവിതം നയിക്കുവാൻ പറ്റാതെ മാനസികപരമായ ബുദ്ധിമുട്ടുകൾ നയിക്കുന്ന വ്യക്തികളായിരിക്കും. എത്ര തന്നെ ധനപരമായ നേട്ടങ്ങൾ ഉണ്ടായാലും മനസ്സിന് സന്തോഷമില്ല എന്നുണ്ടെങ്കിൽ എത്ര തന്നെ പണമുണ്ടായിട്ടും കാര്യമില്ല. ജീവിതത്തിൽ ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത് നിങ്ങൾക്ക് സന്തോഷകരമായി ടെൻഷൻ ഇല്ലാതെ ഒരു രാത്രിയിൽ ഉറങ്ങുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അവനാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയൊരു കോടീശ്വരൻ എന്ന് പറയാം. ടെൻഷൻ ഇല്ലാതെ സന്തോഷത്തോടുകൂടി ഉറങ്ങുക, അതിനുവേണ്ടിയാണ് ഓരോരുത്തരും അതിന് ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ടെൻഷൻ കൂടുന്നതല്ലാതെ മനസമാധാനം കിട്ടുന്നില്ല ആർക്കും. സാമ്പത്തികമുണ്ടാകാം, പക്ഷേ നല്ല രീതിയിലൊരു കുടുംബജീവിതത്തിൽ സന്തോഷത്തോടെ കഴിയുവാൻ ആർക്കും സാധിക്കുന്നില്ല. നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല രീതിയിൽ പെരുമാറുക, നല്ല രീതിയിൽ സംസാരിക്കുക, എന്നാൽ മാത്രമേ ജീവിതത്തിൽ വിജയം കൈവരിക്കുവാൻ സാധിക്കുകയുള്ളൂ. സന്തോഷവും സമാധാനവും ഇല്ലാതെ വരുമ്പോൾ ലഹരി വസ്തുക്കളിൽ അഭയം പ്രാപിക്കുകയും അത് മുഖാന്തരം വീണ്ടും കുടുംബജീവിതം തകരുകയും നിങ്ങളുടെ സ്വഭാവത്തിന് തന്നെ മാറ്റം വരുന്നു, ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു. ലഹരി വസ്തുക്കളുടെ ഉപയോഗം മൂലം ആരോഗ്യപരമായ ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യത വളരെ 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 കൂടുതലായി കാണുന്ന ഒരു വർഷം തന്നെയാണ്. അപ്പോൾ സൂക്ഷിക്കുക. അങ്ങനെ ഉപയോഗിക്കുന്ന വ്യക്തികൾ ഈ നക്ഷത്രത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പൂർണ്ണമായും അതങ്ങ് നിർത്തുക. എങ്കിൽ മാത്രമേ നമ്മൾ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ. ലഹരി എന്ന് പറയുന്നത് മദ്യത്തിനും മയക്കുമരുന്നുമല്ല, ജീവിതം തന്നെയാണ് ഏറ്റവും വലിയൊരു ലഹരി. നമ്മൾ ആഗ്രഹിക്കുന്ന മേഖല ഏതാണോ അതിലേക്ക് തിരഞ്ഞെടുക്കുക, അതിലേക്ക് യാത്ര തിരിക്കുക, അതിനെ ലഹരിയായി കാണുക, അതിലുള്ള ഓരോ നേട്ടങ്ങളും നമ്മൾ ആഘോഷിക്കുക. സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കും. സുഖമായിട്ട് നിദ്ര ലഭിക്കും. നമ്മുടെ ജീവിതം ഓരോ ദിവസം കഴിയുന്തോറും പുരോഗതിയിലോട്ട് എത്തിക്കൊണ്ടേയിരിക്കും. ചിലപ്പോൾ സാമ്പത്തികം കുറവായിരിക്കും, എന്നാൽ സന്തോഷം വളരെയധികം നല്ല രീതിയിൽ നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ സന്തോഷകരമായ ഒരു ജീവിതം നയിക്കുവാൻ വേണ്ടി ലഹരി വസ്തുക്കളുടെ ഉപയോഗം പൂർണ്ണമായും നിർത്തി മുന്നോട്ട് പോകുന്നത് നല്ലത് തന്നെയായിരിക്കും. രോഗ അവസ്ഥകൾ കൂടുതലായി കാണുന്നുണ്ട്, വളരെയധികം ശ്രദ്ധിക്കുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും വലിയ രീതിയിലായിരിക്കും നിങ്ങൾക്ക് തിരിച്ചടി ലഭിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യം അത് തന്നെയാണ് ഏറ്റവും വലുതായി കാണുന്നത്. സൂക്ഷിക്കുന്നത് വളരെ നല്ലതായിരിക്കും. എക്സസൈസ് ചെയ്യുക, നിങ്ങൾ ഭക്ഷണത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തുക, കൂടാതെ എന്തെങ്കിലും അസുഖമുണ്ടെങ്കിൽ ചെക്കപ്പ് ചെയ്ത് അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത് വളരെ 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 നല്ലത് തന്നെയായിരിക്കും. പലരും പറയാറുണ്ട്, എനിക്കിപ്പോൾ തിരക്കാണ്, ജോലിയിൽ നിന്ന് ലീവ് കിട്ടുന്നില്ല, മാറാൻ പറ്റുന്നില്ല, ആരോഗ്യപരമായ കാര്യം നോക്കുവാൻ സാധിക്കുന്നില്ല എന്നു. പക്ഷേ ആ വ്യക്തികൾ മനസ്സിലാക്കുന്നില്ല ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ ജോലി ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന്. അപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, എക്സസൈസ്, അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ചെക്കപ്പ് ചെയ്യുക, ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോയില്ല എന്നുണ്ടെങ്കിൽ നാളെ ജോലി ഉണ്ടാകും, അത് ചെയ്യാൻ വേണ്ടി നമുക്ക് ആരോഗ്യമുണ്ടാകുകയില്ല. അപ്പോൾ എല്ലാം നമുക്ക് ആവശ്യം തന്നെയാണ്. ജലവും ആഹാരവും വായുവും ആവശ്യം എന്നതുപോലെ തന്നെയാണ് ആരോഗ്യവും. അതിനുവേണ്ടിയും നമ്മൾ സമയം മാറ്റിവെക്കുക. കൃത്യമായ രീതിയിൽ എല്ലാ കാര്യവും നിയന്ത്രിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷകരമായ ജീവിതം നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ വരാതെ നോക്കുക. വരാൻ സാധ്യത വളരെ കൂടുതലായതിനാൽ വരാതെ നോക്കി മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ജീവിതം ധന്യമാകുകയുള്ളൂ, സന്തോഷകരമായ ജീവിതം മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. ധനപരമായ നേട്ടങ്ങളുണ്ടാകും, അംഗീകാരങ്ങൾ ലഭിക്കും, വരുമാനമുണ്ടാകും, നിത്യവും ജോലി ലഭിക്കും. എന്തെല്ലാം ഉണ്ടെങ്കിലും കുടുംബത്തിൽ സമാധാനമുണ്ടെങ്കിൽ മാത്രമേ ഇതെല്ലാം കിട്ടിയിട്ട് നമുക്ക് സന്തോഷകരമായി ജീവിക്കുവാൻ സാധിക്കുകയുള്ളൂ. വിദ്യാർത്ഥികളാണെന്നുണ്ടെങ്കിൽ കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോവുക, ഇല്ലെങ്കിൽ അവിടെയും നിങ്ങൾക്ക് തടസ്സങ്ങൾ കൂടുതലായി കാണുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെ ബുദ്ധിമുട്ട് വന്നാലും നിങ്ങൾ ഈശ്വര വിശ്വാസം കൈവിടാതെ സൂക്ഷിക്കുക. പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ലക്ഷ്മി ദേവിയെ മനസ്സിൽ പ്രാർത്ഥിക്കുക, ലക്ഷ്മി ദേവിയുടെ നാമം ജപിക്കുക, ദേവിയെ ഉപാസിക്കുക, കഴിയുമെങ്കിൽ ദേവി ക്ഷേത്ര ദർശനം നടത്തുക, ദേവിക്ക് പുഷ്പാഞ്ജലികളും വഴിപാടും നടത്തി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ പ്രതീക്ഷിക്കുന്നതിനേക്കാളും അപ്പുറം സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിക്കും. ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് എത്തിച്ചേരുവാൻ സാധിക്കും. അപ്പോൾ ലക്ഷ്മി ദേവിയുടെ നാമമെല്ലാം ജപിച്ച് പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോയാൽ മാത്രമേ സന്തോഷത്തോടുകൂടി ജീവിതം നയിക്കുവാൻ സാധിക്കൂ. എന്നിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജാതകമൊന്ന് പരിശോധിക്കുക. ഇപ്പോഴത്തെ ദശാപകാരം മനസ്സിലാക്കി അതിനും പരിഹാരം ചെയ്തു പോയാൽ വളരെ നല്ലത് തന്നെയായിരിക്കും.